നമസ്കാരം എല്ലാവർക്കും Talent Academy യുടെ പുതിയൊരു ഓൺലൈൻ സെക്ഷനിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കേരള Geography ബന്ധപ്പെട്ടുള്ള ചില ക്വസ്റ്റ്യൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. അതിന് മുമ്പായിട്ട് നിങ്ങളോട് പറയാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ Talent Academy യുടെ ടൈംസ് എക്സാം നടക്കുകയാണ്. മാർച്ച് പതിനഞ്ച് ശനിയാഴ്ചയാണ് എക്സാം ഡേറ്റ്. കേരളത്തിലെ Talent Academy യുടെ എല്ലാ സെൻറ്ററുകളിലും നമ്മൾ എക്സാം നടത്തുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഈ പരീക്ഷയിൽ ഫസ്റ്റ് റാങ്ക്, അതായത് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കുന്ന കുട്ടിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സ്കോളർഷിപ്പ് ഉണ്ടായിരിക്കും. സെക്കൻഡ് പ്ലേസിൽ വരുന്ന കുട്ടിക്കാണെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റേജും തേർഡ് പ്ലേസിൽ വരുന്ന കുട്ടിക്ക് എന്താണ് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജും സ്കോളർഷിപ്പ് അനുവദിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ എക്സാം പാഴാക്കരുത്. നിങ്ങൾക്ക് വലിയൊരു മുതൽക്കൂട്ടായിരിക്കും ഈ എക്സാം എന്ന് പറയുന്നത്. Talent Academy യുടെ എല്ലാ കേരളത്തിലെ എല്ലാ സെൻറ്ററുകളിലും നമ്മൾ ഈ എക്സാം കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഡേറ്റ് മറക്കണ്ട, എന്താണ്? മാർച്ച് പതിനഞ്ചിനാണ്. ഓക്കെ, എല്ലാ ഓഫ്ലൈൻ സെൻറ്ററുകളിലും നമുക്ക് എക്സാം ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് സി പി ഒയുടെ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ സൗജന്യ പരിശീലനം, സി പി ഒ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ സൗജന്യ പരിശീലനം നമുക്ക് Talent Academy യിൽ മാർച്ച് എട്ടിനുണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഫ്രീ ആയിട്ടുള്ള ഓഫ്ലൈൻ ക്ലാസ് ആണ്. നിങ്ങൾ ഈ ഒരു അവസരം പാഴാക്കരുത് കേട്ടോ. പ്രഗത്ഭരായിട്ടുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫാക്കൽറ്റീസ് ആണ് നമ്മുടെ ഈ ക്ലാസ് കണ്ടക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യരുത്, ഈ ഒരു അവസരം പാഴാക്കി കളയരുത്. നിങ്ങളുടെ ആ സ്വപ്ന ജോലിയായിട്ടുള്ള കാക്കി എന്നുള്ള സ്വപ്നം എത്രയും പെട്ടെന്ന് നിറവേറാൻ വേണ്ടി നമ്മുടെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുക. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ട് താഴെ കാണുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക, അല്ലെങ്കിൽ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. കേരളത്തിലെ റവന്യൂ ഡിവിഷനുകൾ എത്ര എണ്ണമാണ് അല്ലേ? കേരളത്തിലെ റവന്യൂ ഡിവിഷൻസ് ഓപ്ഷൻസ് നോക്കുകയെ. ഓപ്ഷൻ എ തേർട്ടി സെവൻ മുപ്പത്തിയേഴ്, ബി ഇരുപത്തിയേഴ്, സി മുപ്പത്തിയെട്ട്, ഡി നാൽപ്പത്തിയേഴ്. ഏതാണ് റവന്യൂ ഡിവിഷൻ? ഓപ്ഷൻ ബി ആണ് ആൻസർ. ഇരുപത്തിയേഴ് റവന്യൂ ഡിവിഷനുകളാണുള്ളത് അല്ലേ? കേരളത്തിൽ ഇരുപത്തിയേഴ് റവന്യൂ ഡിവിഷനുകളുണ്ട്. റവന്യൂ വില്ലേജുകൾ എത്രയാണ് മക്കളെ? റവന്യൂ വില്ലേജുകൾ റവന്യൂ വില്ലേജുകളുടെ എണ്ണം എത്രയാണ്? ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ആറെണ്ണമാണുള്ളത്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ്. എത്ര താലൂക്കുകളുണ്ട്? പ്രധാനപ്പെട്ട ചോദ്യമാണ് അല്ലേ? എത്ര താലൂക്കുകളാണ് കേരളത്തിലുള്ളത്? എത്ര താലൂക്കുകളാണ്? എഴുപത്തി എട്ട് താലൂക്കാണ് അല്ലേ? എഴുപത്തി എട്ട് താലൂക്കാണ്. അവസാനം രൂപീകരിച്ച താലൂക്ക് ഏതാണ്? അട്ടപ്പാടിയാണ്. അവസാനം രൂപീകരിച്ച താലൂക്ക് ഏതാണ്? അട്ടപ്പാടിയാണ് ഇല്ലേ? എത്ര കോർപ്പറേഷനുകളാണുള്ളത്? കോർപ്പറേഷൻസിൻ്റെ എണ്ണം എത്രയാണ്? ആറ് കോർപ്പറേഷനുകളാണുള്ളത്. കോർപ്പറേഷൻസ് എത്രയാണ്? ആറെണ്ണമാണുള്ളത്. അതിൽ ആദ്യത്തേത് അറിയാലോ ഏതാണ്? തിരുവനന്തപുരമാണ്. അവസാനം രൂപീകരിച്ച കോർപ്പറേഷൻ ഏതാണ്? അവസാനം രൂപീകരിച്ച കോർപ്പറേഷൻ കണ്ണൂരാണ്. ഇത് നമുക്ക് സ്ഥിരമായിട്ട് നേരത്തെ ഈ കേരള Geography യുടെ ഭാഗത്തുനിന്നും ചോദിച്ചുകൊണ്ടിരുന്നതാണ്. അവസാനം രൂപീകരിച്ച കോർപ്പറേഷനാണ് കണ്ണൂർ. അതേപോലെ എത്ര താലൂക്കുകളുണ്ട്? അവസാനം രൂപീകരിച്ച താലൂക്ക് ഏതാണ്? ഇപ്പോൾ ലേറ്റസ്റ്റ് അപ്ഡേറ്റഡ് ആണ്, അട്ടപ്പാടിയാണെന്നുള്ളത് ഓർത്ത് വയ്ക്കുക, അട്ടപ്പാടി. അപ്പോൾ റവന്യൂ ഡിവിഷനുകളുടെ എണ്ണം ഇരുപത്തിയേഴാണെന്നുള്ളത് ഓർത്ത് വെക്കുക. റവന്യൂ ഡിവിഷൻ എത്രയാണ്? ഇരുപത്തിയേഴ് എണ്ണമാണ്. താലൂക്കുകൾ എഴുപത്തി എട്ട് എണ്ണമാണ്. മുനിസിപ്പാലിറ്റികൾ എൺപത്തി ഏഴ് എണ്ണമാണ് അല്ലേ? എയ്റ്റി സെവൻ മുനിസിപ്പാലിറ്റീസ് ആണുള്ളത്. അപ്പോൾ അല്ലെ നഗരസഭകളാണുള്ളത്.
ജില്ലകൾ, ജില്ലാ പഞ്ചായത്തുകൾ ഇതൊക്കെ എത്രയാണ്? പതിനാല്. അതേപോലെ തന്നെ എന്താണ് ബ്ലോക്ക് പഞ്ചായത്തുകളുടെ എണ്ണം എത്രയാണ്? കേരളത്തിലെ ബ്ലോക്ക് പഞ്ചായത്തുകൾ ഇതൊക്കെ എപ്പോഴും ചോദിക്കുന്ന ചോദ്യങ്ങളായിരുന്നു അല്ലേ? നൂറ്റി അൻപത്തി രണ്ടെണ്ണമാണ് ബ്ലോക്ക് പഞ്ചായത്തുകൾ എന്ന് പറയുന്നത് ഇല്ലേ? ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണമാണെങ്കിലോ ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണമാണെങ്കിൽ തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന്. ഇതൊക്കെ നിങ്ങൾ പഠിച്ചു വെച്ചേക്കുന്ന നിസ്സാരമെന്ന് തോന്നും, പക്ഷേ നിസ്സാരമായിട്ട് ഒരു മാർക്ക് കുട്ടികൾ കൊണ്ട് കളയുന്ന ഒരു മേഖലയാണ്. അപ്പോൾ ഓർക്കുക, കേരളത്തിലെ റവന്യൂ ഡിവിഷനുകളുടെ എണ്ണം ഇരുപത്തി ഏഴാണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പെരിയാർ വന്യജീവി സങ്കേതം നിലവിൽ വന്ന വർഷം ഏത്? പെരിയാർ വന്യജീവി സങ്കേതം നിലവിൽ വന്ന വർഷം. ഓപ്ഷൻസ് നോക്കാം. എ നയൻറ്റീൻ ഫിഫ്റ്റി സിക്സ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ്, B nineteen fifty, C nineteen forty eight, D nineteen fifty one. എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ്, ബി ആയിരത്തി തൊള്ളായിരത്തി അൻപത്, സി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്, ഡി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന്. ഏതാണ് ആൻസർ? പെരിയാർ വന്യജീവി സങ്കേതം ആയിരത്തി തൊള്ളായിരത്തി അൻപത്. മക്കളെ, ഈ പെരിയാർ വന്യജീവി സങ്കേതം തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്നത് എങ്ങനെയാണ്? നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി എന്നാണ് അല്ലേ? Nellikampetty game sanctuary, Nellikampetty game sanctuary വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിലാണ് അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിൽ ഇത് നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി എന്ന പേരിലാണ് വന്നത്. ഇത് അപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതം ഏത്, അല്ലെങ്കിൽ കേരളത്തിലെ ഏറ്റവും ആദ്യത്തെ വന്യജീവി സങ്കേതം ഏതെന്നൊക്കെ ചോദിച്ചാൽ ഏതാണ്? പെരിയാറാണ്. ഇതിനെ നമ്മൾ തേക്കടി വന്യജീവി സങ്കേതം എന്നും പറയും അല്ലേ? തേക്കടി, തേക്കടി എന്നും വിളിക്കാറുണ്ട് അല്ലേ? അപ്പോൾ തേക്കടിയാണ്. ചിലർ ചോദിക്കാൻ പെരിയാറാണോ തേക്കടിയാണോ, ഇതെല്ലാം സംഭവം ഒന്ന് തന്നെയാണ്. അപ്പോൾ നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി എന്നാണ് അറിയപ്പെട്ടിരുന്നത് അല്ലേ? ഇനി ഈ നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി നിലവിൽ വരുമ്പോൾ ആരായിരുന്നു തിരുവിതാംകൂർ ഭരിച്ചിരുന്നത്? നമുക്കറിയാം അല്ലേ? ശ്രീ ചിത്തിര തിരുനാളാണ് അല്ലേ? ശ്രീ ചിത്തിര തിരുനാൾ, ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ്. ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണെന്നുള്ള കാര്യം ഓർത്ത് വയ്ക്കുക. ഓക്കെ, അപ്പോൾ ഈ നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറിയുടെ ആദ്യത്തെ വാർഡൻ, നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറിയുടെ ആദ്യത്തെ വാർഡനാണ് ആരായിരുന്നു? S C H Robinson. Okay, H C H Robinson ആണ് നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറിയുടെ ആദ്യത്തെ വാർഡൻ എന്ന് പറയുന്നത്. ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവിൻ്റെ കാലത്താണ് നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി നിലവിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിലാണത്. ഇതാണ് എന്താണ് പെരിയാർ വന്യജീവി സങ്കേതം എന്ന പേരിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് അല്ലേ? അപ്പോൾ ഇത് പെരിയാർ വന്യജീവി സങ്കേതത്തിൻ്റെ ആദ്യം പേരാണെന്ത്? നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി. അപ്പോൾ പെരിയാർ വന്യജീവി സങ്കേതം നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപതാണെന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. ആയിരത്തി തൊള്ളായിരത്തി അൻപതാണ്. അപ്പോൾ ഇത് ഏത് താലൂക്കിലാണ് സ്ഥിതി ചെയ്യുന്നതെന്നുള്ള കാര്യം കൂടി, പീരുമേട് കേട്ടോ, പീരുമേട് പെരിയാർ വന്യജീവി സങ്കേതം ഏത് താലൂക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്? പീരുമേട് താലൂക്കിലാണ്. ഓക്കെ, ഇത്രയും കാര്യങ്ങളൊക്കെയാണെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഒരു മരത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന വന്യജീവി സങ്കേതം ഏത്? ഒരു മരത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന വന്യജീവി സങ്കേതം. ഓപ്ഷൻസ് നോക്കിക്കേ. A Parambikulam, B Muthanga, C Chenthuruni, D Tholpetty. ഏതാണ്? ഏതാണ്? ഓപ്ഷൻ സി ആണ് ആൻസർ അല്ലേ? ചെന്തുരുണി വന്യജീവി സങ്കേതമാണ്. ഒരു മരത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന വന്യജീവി സങ്കേതമാണ് ചെന്തുരുണി വന്യജീവി സങ്കേതം. ഇതെവിടെയാണ് ഉള്ളത്? കൊല്ലം ജില്ലയിലാണ് അല്ലേ? കൊല്ലം ജില്ലയിലാണ് ചെന്തുരുണി. ഈ ചെന്തുരുണി എന്നുള്ള മരത്തിന്റെ എന്താണ് സയൻറ്റിഫിക് നെയിം ഇല്ലേ? ഗ്ലൂട്ടാ ട്രാവൻകൂറിക്ക. എന്താണ്? ഗ്ലൂട്ടാ ട്രാവൻകൂറിക്ക എന്നാണ്. ഗ്ലൂട്ടാ ട്രാവൻകൂറിക്ക എന്നാണ് ചെന്തുരുണി ചെന്തുരുണിയുടെ ശാസ്ത്രീയ നാമം, ഗ്ലൂട്ടാ ട്രാവൻകൂറിക്ക. ഓക്കെ ആണല്ലോ. അപ്പോൾ ചെന്തുരുണിയാണ്. ഇത് ഏത് ഇതിൻ്റെ ഭാഗമാണ്, റിസർവ് വനത്തിൻ്റെ ഭാഗമാണെന്ന് ചോദിച്ചാൽ ഏതാണ്? കുളത്തൂപ്പുഴ റിസർവ് വനത്തിൻ്റെ ഭാഗമാണ് കേട്ടോ. കുളത്തൂപ്പുഴ റിസർവ് വനത്തിൻ്റെ ഭാഗമാണ് ഈ ചെന്തുരുണി വന്യജീവി സങ്കേതം എന്ന് പറയുന്നത്. കുളത്തൂപ്പുഴ റിസർവ് വനത്തിൻ്റെ ഭാഗമാണ്. അതേപോലെ തന്നെ ഇന്ത്യയിൽ ആദ്യമായി തുമ്പികളുടെ കണക്കെടുപ്പ് നടന്ന വന്യജീവി സങ്കേതവും ഏത് തന്നെയാണ്? ചെന്തുരുണി വന്യജീവി സങ്കേതം. എന്താണ്? തുമ്പികളുടെ കണക്കെടുപ്പ് കേട്ടോ. തുമ്പികളുടെ കണക്കെടുപ്പ് നടന്നത് ചെന്തുരുണി വന്യജീവി സങ്കേതത്തിലാണ്. അപ്പോൾ ഒരു മരത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന വന്യജീവി സങ്കേതമാണ് ചെന്തുരുണി വന്യജീവി സങ്കേതം. ഓർക്കുക. അപ്പോൾ നിങ്ങൾ ഓപ്ഷൻസ് നോക്കുക. മുത്തങ്ങ വന്യജീവി സങ്കേതം വയനാട് വന്യജീവി സങ്കേതത്തിൻ്റെ മറ്റൊരു പേരാണ് മുത്തങ്ങ അല്ലേ? അവിടുത്തെ സംരക്ഷിത മൃഗം ആനയാണെന്ന് നമുക്കറിയാം അല്ലേ? പിന്നെ തോൽപ്പെട്ടി. ഈ തോൽപ്പെട്ടി എന്നറിയപ്പെടുന്നത് ഏതിനെ തന്നെയാണ്? മുത്തങ്ങ വന്യജീവി സങ്കേതം അല്ലെങ്കിൽ ഏതിനെയാണ്? വയനാട് വന്യജീവി സങ്കേതത്തെ തന്നെയാണ് തോൽപ്പെട്ടി വന്യജീവി സങ്കേതം എന്നും അറിയപ്പെടുന്നത് അല്ലേ? പിന്നെ പറമ്പിക്കുളം അറിയാലോ, പാലക്കാട് ജില്ലയിലാണ് പറമ്പിക്കുളം എന്നുള്ളത് ഓർത്ത് വെക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ക്ലിയറായി എന്ന് കരുതുന്നു. അപ്പോൾ ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു എക്സാമാണ്. ഇനി നമുക്ക് അടുത്ത എൽ പി യു പി എന്ന് അറിയാമല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ എന്താണ് ടി ടി സി ഒക്കെ കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഇരിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അപ്പോൾ അവർക്ക് എക്സാമൊക്കെ ഇപ്പോൾ അടുത്ത് കഴിയുകയാണ്. ഡി എൽ എഡിൻ്റെ ലാസ്റ്റ് സെം എക്സാമൊക്കെ വരുമ്പോഴത്തേക്കിനും കഴിയുമ്പോഴത്തേക്കിനും അവർ അടുത്ത എക്സാം ക്രാക്ക് ചെയ്യാന്നുള്ള ഉദ്ദേശത്തോട് ഇരിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അപ്പോൾ നമ്മുടെ എൽ പി യു പിയുടെ കഴിഞ്ഞ എക്സാം കഴിഞ്ഞപ്പോഴത്തേക്കിനും എന്തായി, നമ്മുടെ ടാലൻറ്റിൽ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അവർക്കെല്ലാം ജോലി ഉറപ്പിക്കുന്ന ആ ഒരു മാർക്ക് തന്നെ അവർ സ്കോർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഞാൻ പറഞ്ഞില്ലേ, വളരെ അഭിമാനപൂർവ്വം ഞാൻ വീണ്ടും പറയുകയാണ്, നമ്മൾ അടുത്ത എൽ പി യു പിയിലും ഇതേപോലെ തന്നെ എന്താണ് ഉയർന്ന മാർക്കോട് കൂടി തന്നെ നമ്മുടെ ക്ലാസ്സിൽ അങ്ങോളം നമ്മളോടൊപ്പം നിന്ന് പോകുന്ന കുട്ടികൾക്ക് ഉറപ്പായിട്ടും L P U P exam crack ചെയ്യാൻ കഴിയും. അപ്പോൾ നിങ്ങൾ അഡ്മിഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ പുതിയ ബാച്ച് നമ്മുടെ ഏപ്രിൽ സെക്കൻഡിൽ നമ്മൾ തുടങ്ങുകയാണ്. ഇനിയും എന്താണ് ഒരുപാട് നിങ്ങൾ ആലോചിച്ചൊന്നും സമയം കളയാതെ എന്ത് ചെയ്യുക, കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടി താഴെ കാണുന്ന സ്ക്രീനിലെ നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, നമ്മുടെ ഓഫ്ലൈൻ ബാച്ചാണുള്ളത്. അപ്പം നമ്മുടെ കേരളത്തിലെ എല്ലാ ബ്രാഞ്ചുകളിലും Talent Academy യുടെ എല്ലാ ബ്രാഞ്ചുകളിലും നമ്മൾ ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തൊണ്ണൂറ് ദിവസത്തെ ഒരു ക്രാഷ് കോഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡിഗ്രി ബാച്ച് മാർച്ച് പത്തിനും അതേപോലെ ജനറൽ ബാച്ച് മാർച്ച് പതിനെട്ടിനുമാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിനെ സംബന്ധിച്ച് തൊണ്ണൂറ് ദിവസത്തെ ക്രാഷ് ബാച്ചാണ്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് നിങ്ങൾ ഈ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക. അതിനല്ലെങ്കിൽ എന്ത് ചെയ്യുക, കോൺടാക്ട് ചെയ്യുക, നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഗ്രീൻ റോയൽറ്റി പദ്ധതി ഉദ്ഘാടനം ചെയ്ത ജില്ല ഏത്? കേരളത്തിൽ ഗ്രീൻ റോയൽറ്റി പദ്ധതി എന്താ? ഈ ഗ്രീൻ റോയൽറ്റി പദ്ധതി എന്ന് പറഞ്ഞാൽ ആദ്യം നോക്കിക്കേ, ഗ്രീൻ റോയൽറ്റി പദ്ധതി എന്താ മക്കളെ? ഇന്ത്യയിലെ നെൽവയൽ, കുളം, കാവ് തുടങ്ങിയ കാര്യങ്ങൾ സംരക്ഷിക്കുന്ന കർഷകർക്ക് അല്ലേ, അതുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന വ്യക്തികൾക്ക് എന്താണ് ഒരു വാർഷിക അവകാശധനം നൽകുന്നുണ്ട്. ഇതിനെയാണ് എന്ത് ഗ്രീൻ റോയൽറ്റി പദ്ധതി എന്ന് പറയുന്നത്. എന്താ പറഞ്ഞത്? ഇന്ത്യയിലെ കാ എന്താണ് കുളം, കായൽ, അതേപോലെ തന്നെ നെൽവയൽ തുടങ്ങിയവ സംരക്ഷിക്കുന്നവർക്കൊരു വാർഷിക അവകാശ ധനം നൽകുന്നതിന് വേണ്ടി ആരംഭിച്ചിരിക്കുന്ന പദ്ധതിയാണ് ഗ്രീൻ റോയൽറ്റി പദ്ധതി എന്ന് പറയുന്നത്. ഇത് ഉദ്ഘാടനം ചെയ്ത ജില്ല കേരളത്തിൽ എവിടെയാണ്? ഏതാണ് നോക്കുക. Option A Malappuram, B Idukki, C Ernakulam, D Thiruvananthapuram. ഏതാണ്? ഓപ്ഷൻ എ ആണ് ആൻസർ, മലപ്പുറമാണ്. ഓക്കെ, അപ്പോൾ ഗ്രീൻ റോയൽറ്റി പദ്ധതി ഉദ്ഘാടനം ചെയ്ത ജില്ല മലപ്പുറമാണെന്ന് ഓർക്കുക, മലപ്പുറം. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ചെങ്കടലിൽ നിന്നും കേരളത്തിലേക്കുള്ള എളുപ്പ കടൽ മാർഗം കണ്ടെത്തിയത് ആരാണ്? ചെങ്കടലിൽ നിന്ന് കേരളത്തിലേക്കുള്ള എളുപ്പ കടൽ മാർഗം കണ്ടെത്തിയത്. ഓപ്ഷൻസ് ശ്രദ്ധിക്കാം. A Hiuen Tsang, B Pytheas, C Eudoxus, D Hippalus. അപ്പൊ ഗ്രീക്ക് നാവികൻ ആണ് ഇത് കണ്ടെത്തിയതെന്ന് നിങ്ങൾ ഓർത്ത് വെക്കുക. ചെങ്കടലിൽ നിന്നും കേരളത്തിലേക്കുള്ള കടൽ മാർഗം, എളുപ്പത്തിലുള്ള കടൽ മാർഗം കണ്ടെത്തിയത് ഹിപ്പാലസ് ആണ് അല്ലേ, ഹിപ്പാലസ് ആണ്. ഹിപ്പാലസ് കേരളത്തിലെത്തിയത് എന്നാണ് മക്കളെ? എ ഡി നാൽപ്പത്തി അഞ്ച്. പി എസ് സിയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. എ ഡി നാൽപ്പത്തി അഞ്ചിലാണ് ഹിപ്പാസ് ഹിപ്പാലസ് കേരളത്തിലെത്തിയത്. ഒരു ഗ്രീക്ക് നാവികനാണെന്ന് മനസ്സിലാക്കി വെക്കുക ഇല്ലേ. നമ്മൾ ഹിപ്പാലസ് കാറ്റെന്നൊക്കെ പറയാറുണ്ട്. എന്തിനാണ് ഹിപ്പാലസ് കാറ്റ് എന്ന് പറയുന്നത്? നമ്മുടെ തെക്ക് പടിഞ്ഞാറൻ മൺസൂണിനെയാണ് നമ്മൾ ഹിപ്പാലസ് കാറ്റെന്ന് വിളിക്കുന്നത്. ഇതിനെയാണ് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കേട്ടോ. തെക്ക് പടിഞ്ഞാറൻ മൺസൂണിനെയാണ് ഹിപ്പാലസ് കാറ്റെന്ന് വിളിക്കുന്നത്. ഓക്കെ, അപ്പോൾ മൺസൂണിൻ്റെ ഗതി വിഗതി ആദ്യമായി മനസ്സിലാക്കിയ ഗ്രീക്ക് നാവികനാണ് ഹിപ്പാലസ് കേട്ടോ. മൺസൂണിൻ്റെ ഗതിമാറ്റം ആദ്യമായി നിരീക്ഷിച്ച ഗ്രീക്ക് നാവികനാണ് ഹിപ്പാലസ്. ഈ ഹിപ്പാലസ് ആണ് ചെങ്കടലിൽ കൂടി കേരളത്തിലേക്കുള്ള എളുപ്പമാർഗം കണ്ടെത്തിയത്. അദ്ദേഹം കേരളത്തിലെത്തിയ വർഷം നോക്കുക, എ ഡി നാൽപ്പത്തി അഞ്ച്. ഇത് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിന്റെ നൈൽ എന്നറിയപ്പെടുന്ന നദി ഏത്? കേരളത്തിന്റെ നൈൽ എന്നറിയപ്പെടുന്ന നദി ഏത്? ഓപ്ഷൻസ് നോക്കിയേ. A Periyar, B Bharathapuzha, C Chaliyar, D Chalakudy പുഴ. ഏതാണ് കേരളത്തിന്റെ നൈൽ? ഏതാണ് ഓപ്ഷൻ നോക്കാം. ആൻസർ ഏതാണ്? ബി ഭാരതപ്പുഴയാണ് അല്ലേ? കേരളത്തിന്റെ നൈൽ എന്നറിയപ്പെടുന്നത് ഭാരതപ്പുഴയാണ്. കേരളത്തിന്റെ നൈൽ എന്നറിയപ്പെടുന്നത് ഭാരതപ്പുഴയാണ് അല്ലേ? ഇരുന്നൂറ്റി ഒൻപത് കിലോമീറ്റർ ആണ് ഭാരതപ്പുഴയുടെ നീളം എന്ന് പറയുന്നത്. ഇരുന്നൂറ്റി ഒൻപത് കിലോമീറ്റർ ആണെന്നുള്ളത് ഓർത്ത് വെക്കുക അല്ലേ? ആനമലയാണ് ഭാരതപ്പുഴ പുഴ ഉത്ഭവിക്കുന്നത്. എവിടെ നിന്നാണ്? ആനമലയിൽ നിന്നാണ് ഉൽ ഉത്ഭവിക്കുന്നത്. എങ്കിൽ പതിക്കുന്നത് എവിടെയാണ്? അറബിക്കടലിലാണ്. അറബിക്കടലിൽ പതിക്കുന്നു കേട്ടോ. ആനമലയാണ് ഭാരതപ്പുഴയുടെ ഉത്ഭവം ഇല്ലേ? ഇപ്പൊ ശോകനാശിനി പുഴ ഭാരതപ്പുഴയുടെ മറ്റൊരു വിളിപ്പേരാണെന്ത്? ശോകനാശിനിപ്പുഴ, ശോകനാശിനിപ്പുഴ. പിന്നെയോ നിള എന്നറിയപ്പെടുന്നു, പേരാർ എന്നൊക്കെ വിളിക്കപ്പെടുന്ന നദിയാണ്. ഇതെല്ലാം പി എസ് സിയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ് അല്ലേ? പേരാറ്, നിള, അതേപോലെ തന്നെ എന്താണ് ശോകനാശിനിപ്പുഴ എന്നൊക്കെ അറിയപ്പെടുന്നത് ഭാരതപ്പുഴയെയാണ്. ആനമലയാണ് ഭാരതപ്പുഴയുടെ ഉത്ഭവം. ഇരുന്നൂറ്റി ഒൻപത് കിലോമീറ്റർ ആണ് അതിൻ്റെ നീളം എന്ന് പറയുന്നത്. അറബിക്കടലിലാണ് ഭാരതപ്പുഴ പതിക്കുന്നത് അല്ലേ? നിള. അപ്പോൾ നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് ആരെയാണ്? നിളയുടെ കഥാകാരൻ, നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് എം ടി വാസുദേവൻ നായരെയാണ്. ആരെയാണ്? എം ടി വാസുദേവൻ നായരെയാണ്. അപ്പോൾ നിളയുടെ കവി എന്നറിയപ്പെടുന്നത് ആരെയാ മക്കളെ? പി കുഞ്ഞിരാമൻ നായർ. പി കുഞ്ഞിരാമൻ നായരെയാണ് നിളയുടെ കവി എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഓർത്ത് വെക്കുക, നിള എന്ന വിളിപ്പേരുണ്ട്, ശോകനാശിനിപ്പുഴ എന്നറിയപ്പെടുന്നു. പിന്നെ അതേപോലെ തന്നെ എന്താണ് പേരാർ എന്നൊക്കെ അറിയപ്പെടുന്ന നദിയാണ് ഭാരതപ്പുഴ. അത് ഇത്രയും കാര്യങ്ങൾ ഓർത്ത് വെക്കുക കേട്ടോ. പാലക്കാട് ചുരത്തിലൂടെ ഒഴുകുന്ന നദി, അതും ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. പാലക്കാട് ചുരത്തിലൂടെ ഒഴുകുന്ന നദിയാണ് ഏത്? ഭാരതപ്പുഴ. ഇതൊക്കെ പണ്ട് പി പി എസ് സി സ്ഥിരം ചോദിച്ചിരുന്ന ഒരു ചോദ്യമാണ്. പാലക്കാട് ചുരത്തിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? ഭാരതപ്പുഴയാണ്. ഓക്കെ, അടുത്ത ചോദ്യം, കേരളത്തിലെ പ്രകൃതിയാലുള്ള ഏക ഓക്സ്ബോ തടാകം അല്ലേ? കേരളത്തിലെ പ്രകൃതിയാലുള്ള ഏക ഓക്സ്ബോ തടാകം. ഓപ്ഷൻസ് നോക്കാം. എ നെയ്യാർ, ബി കുന്തിപ്പുഴയാണ് കേട്ടോ, Kunthipuzha, sorry Kunthipuzha, C Kurumalipuzha, D Vainthala തടാകം. ഓക്സ്ബോ തടാകം ഏതാണെന്ന്? പ്രകൃതിയാലുള്ള ഏക ഓക്സ്ബോ തടാകം എന്താണ്? ഓക്സ്ബോ തടാകം എന്ന് പറഞ്ഞാൽ നദികൾ വഴി മാറി ഒഴുകി രൂപം കൊള്ളുന്നവയാണ് ഓക്സ്ബോ തടാകങ്ങൾ എന്ന് പറയുന്നത് അല്ലേ? കാളയുടെ കൊമ്പ് പോലത്തെ ഷേപ്പിൽ ഇങ്ങനെ നദികൾ വഴിമാറി ഒഴുകുന്നത് വഴി രൂപം കൊള്ളുന്നതാണ് ഓക്സ്ബോ തടാകം. അങ്ങനെ ഒരു തടാകം കേരളത്തിൽ പ്രകൃതിയാലുണ്ട്. അതെവിടെയാണ് മക്കളെ? തൃശ്ശൂരാണതല്ലേ? ഓപ്ഷൻ ഡി വൈന്തല തടാകമാണ്. വൈന്തല തടാകമാണ്. ഇത് ഏത് നദി വഴിമാറി ഒഴുകിയത് വഴിയാണ്? ചാലക്കുടി പുഴ. ഞാൻ തൃശ്ശൂരെന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ എന്താണ്? ചാലക്കുടി പുഴ വഴിമാറി ഒഴുകിയാണ് വൈന്തല തടാകം രൂപം കൊണ്ടിരിക്കുന്നത്. അതാണ് കേരളത്തിലെ ഏക ഓക്സ്ബോ തടാകം. നമുക്കറിയാം ചാലക്കുടി പുഴയുടെ പ്രത്യേകത എന്താണ്?
കേരളത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടമായ ആതിരപ്പള്ളി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് ചാലക്കുടി പുഴയിലാണെന്നറിയാം അല്ലേ? ആതിരപ്പള്ളി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന ആതിരപ്പള്ളി. അതേപോലെ തന്നെ എന്താണ് ഏറ്റവും അധികം ജൈവ വൈവിധ്യമുള്ള നദിയാണ് ചാലക്കുടി കേട്ടോ. ഏറ്റവും അധികം ജൈവ വൈവിധ്യമുള്ള നദി, പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ജൈവ വൈവിധ്യമുള്ള നദി ഏതാണ് എന്ന് ചോദിച്ചാൽ ഏതാ മക്കളെ? ചാലക്കുടി പുഴയാണ്. അപ്പോൾ കേരളത്തിലെ പ്രകൃതിയാലുള്ള ഏക ഓക്സ്ബോ തടാകമാണേത്, ഏതാണ് ഈ വൈന്തല എന്ന് പറയുന്നത്. അപ്പോൾ ചാലക്കുടി പുഴ വഴിമാറി ഒഴുകിയിട്ടാണ് ഏത് വന്നേക്കുന്ന വൈന്തല തടാകം രൂപം കൊണ്ടിരിക്കുന്നത്. ചാലക്കുടി പുഴ ഉത്ഭവിക്കുന്നത് ആനമലയിൽ നിന്നാണെന്നുള്ളത് ഓർക്കുക. അതിൻ്റെ പതനം എവിടെയാണ്? പെരിയാറിലാണ്. ആനമലയിൽ ഉത്ഭവിച്ച് പെരിയാറിൽ പതിക്കുന്ന നദിയാണ് ചാലക്കുടി പുഴ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ക്ലിയറാണ് എന്ന് കരുതുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ വീണ്ടും പറയുകയാണ്, ടാലൻറ്റ് അക്കാഡമിയിലെ കോഴ്സുകളെ സംബന്ധിച്ച് ഇനി മുതൽ എന്താണ് മന്ത്ലി ഫീസിൽ തന്നെ നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കും എല്ലാ കോഴ്സുകൾക്കും ഇല്ലേ. ഓഫ്ലൈൻ, അതായത് എല്ലാ പി എസ് സി എക്സാമിൻ എക്സാമും അത് പി എസ് സി കോഴ്സുകളും അതേപോലെ തന്നെ എന്താണ് റെയിൽവേയുടെ കോഴ്സുകളും നിങ്ങൾക്ക് മന്ത്ലി ഫീസിൽ ഇനി മുതൽ പഠിക്കാം ടാലൻറ്റ് അക്കാഡമിയുടെ എല്ലാ ബ്രാഞ്ചസിലും. അപ്പോൾ കോഴ്സുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസിന് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതിയാവും. ഓക്കെ, ഏറ്റവും പ്രധാനപ്പെട്ട പരീക്ഷകൾ അറിയാലോ. സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് വരുന്നുണ്ട്, അതേപോലെ sub inspector of police, fireman, firewoman, അതേപോലെ civil police officer and W C P O, divisional accountant, legal assistant, assistant salesman, police constable and fireman, driver. അപ്പോൾ ഒരുപാട് എന്താണ് വേക്കൻസീസ് ആണ് വരാൻ പോകുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ കോഴ്സുകളും നമ്മുടെ ടാലൻറ്റ് അക്കാഡമിയിൽ അവൈലബിൾ ആണ്. നിങ്ങൾ താഴെ കാണുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക, അതല്ലെങ്കിൽ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് എടുക്കുക, ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ജോലിയിലേക്ക് നിങ്ങൾക്ക് ചേക്കേറാൻ കഴിയട്ടെ. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്ത എല്ലാ ക്വസ്റ്റ്യൻസും വ്യക്തമായി മനസ്സിലായി എന്ന് കരുതുകയാണ്. വീണ്ടും പുതിയ കുറച്ച് ക്വസ്റ്റ്യൻസുമായിട്ട് നമ്മൾ കാണും വരേക്കും. നമസ്തേ.